എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര എറണാകുളത്തേക്കാണ്. അനവധി നിരവധി സൂപ്പർ ഹിറ്റ് കോമഡി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള താരമായിട്ടുള്ള Haresree ashokanൻ്റെ വീടെന്ന് കാണുവാനാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. 1986-ൽ പുറത്തിറങ്ങിയ പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ എന്ന ചിത്രത്തിലൂടെയാണ് Haresree ashokan സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. തുടർന്നുള്ള വർഷങ്ങളിൽ അദ്ദേഹം അനവധി നിരവധി വേഷങ്ങൾ ചെയ്തു. ഇവയിൽ 1994-ൽ പാർവതി പരിണയം എന്ന ചിത്രത്തിലെ യാചക വേഷത്തിലൂടെ അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടു. ഈ വേഷം അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതത്തിൽ ആദ്യ വഴിത്തിരിവ് നൽകി. പാർവതി പരിണയത്തിൽ അഭിനയിച്ചതിന് ശേഷം 1994-ൽ അദ്ദേഹം ഏകദേശം 10 സിനിമകളിൽ അഭിനയിച്ചു. 1994-ൽ പുറത്തിറങ്ങിയ വൃദ്ധന്മാർ സൂക്ഷിക്കുക എന്ന ചിത്രത്തിലായിരുന്നു അദ്ദേഹത്തിന് ഒരു വലിയ വഴിത്തിരിവ് നൽകിയത്. അതിൽ ദിലീപിനോടൊപ്പം പ്രധാന വേഷത്തിൽ അഭിനയിച്ചു. അതിനുശേഷം മലയാള ചലച്ചിത്ര വ്യവസായത്തിലെ ഏറ്റവും പ്രശസ്തമായ കോമഡി ജോഡികളാണ് രൂപപ്പെട്ടത്. പിന്നീട് 1998-ൽ പുറത്തിറങ്ങിയ panjaby house എന്ന ചിത്രത്തിൽ മലയാള സിനിമയിലെ ഏറ്റവും മികച്ച ഹാസ്യ കഥാപാത്രങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്ന രമണൻ എന്ന കഥാപാത്രത്തെയാണ് അശോകൻ അവതരിപ്പിച്ചത്. പുറത്തിറങ്ങി വർഷങ്ങൾക്ക് ശേഷം ഒരു ആരാധന വളർത്തിയെടുത്ത Haresree ashokanൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനമായി പലരും ഇതിനെ കണക്കാക്കുന്നു. 2001-ൽ പുറത്തിറങ്ങിയ ദിലീപിൻ്റെയും Haresree ashokanൻ്റെയും മറ്റൊരു ഹിറ്റ് ചിത്രമായിരുന്നു ഈ പറക്കും തളിക. അതിൽ അദ്ദേഹം സുന്ദരൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. 2002-ൽ പുറത്തിറങ്ങിയ മീശ മാധവൻ എന്ന ചിത്രത്തിൽ അദ്ദേഹം സുഗുണൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ആ വർഷം ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ മലയാള ചിത്രമായി ഇത് മാറി. 2003-ലാണ് Haresree ashokanൻ്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും പ്രശസ്തമായ വേഷങ്ങൾ പുറത്തു വന്നത്. CID Moosa എന്ന ഹാസ്യ ചിത്രത്തിൽ തൊരപ്പൻ കൊച്ചുണ്ണി വേഷവും പുലിവാൽ കല്യാണം എന്ന ചിത്രത്തിൽ തീപ്പൊരി കുട്ടപ്പൻ എന്ന കഥാപാത്രവും അദ്ദേഹം അവതരിപ്പിച്ചു. തിളക്കത്തിൽ അദ്ദേഹം കൃഷ്ണൻകുട്ടി എന്ന കഥാപാത്രത്തെയും അവതരിപ്പിച്ചു. ക്രോണിക് ബാച്ചിലർ എന്ന ചിത്രത്തിലെ ഉഗ്രൻ എന്ന കഥാപാത്രവും പ്രേക്ഷകരുടെ പ്രശംസ പിടിച്ചുപറ്റി. ഈ ചിത്രങ്ങളെല്ലാം തന്നെ 2003-ലെ പ്രധാന ഹിറ്റുകളായിരുന്നു. 2005-ൽ പുറത്തിറങ്ങിയ ബോയ് ഫ്രണ്ട് എന്ന മലയാള ചിത്രത്തിൽ Haresree ashokan ആദ്യമായി വില്ലൻ വേഷം ചെയ്തു. ദാ ഈ കാണുന്നതാണ് Haresree ashokanൻ്റെ വീട്. panjaby house എന്നാണ് ഈ ഒരു വീടിൻ്റെ പേര്. മലയാള സിനിമയിലെ ജനപ്രിയ കോമഡി ജോഡിയാണ് ദിലീപും Haresree ashokanും. അനവധി നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിലാണ് ഇവർ ഒരുമിച്ച് അഭിനയിച്ചത്. 2019-ൽ പുറത്തിറങ്ങിയ ആൻ ഇന്റർനാഷണൽ ലോക്കൽ സ്റ്റോറി എന്ന ചിത്രത്തിലൂടെയാണ് Haresree ashokan സംവിധാന രംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.